10 ദിവസം വലിയ ഒറിജിനൽ ഉത്സവം പോലെ തന്നെ ഞങ്ങൾ ഷൂട്ട് ചെയ്തു.
ഉം.
ആ നാട്ടിൽ ചീമേനി എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മൾ ഷൂട്ട് ഉത്സവം നടക്കുന്ന സമയത്ത് ആൾക്കാർ അവിടെ ഉത്സവം കാണാൻ വരുന്ന പോലെ വന്നുകൊണ്ടിരുന്നു.
ഉം. ഉം.
മമ്മൂക്ക ഭയങ്കരമായിട്ട് നമുക്കൊക്കെ അറിയുന്നതിനേയും കാട്ടി മമ്മൂക്ക അപ്ഡേറ്റഡ് ആണ്.
എന്ത് സംഭവം? ഉം.
അത് ഗാഡ്ജറ്റ്സിൻ്റെ കാര്യത്തിലാണെങ്കിൽ അതെല്ലാവർക്കും അറിയുന്നതാണ്.
ഉം. ഉം.
3Dയിൽ എങ്ങനെ ഫ്രെയിം ചെയ്യണം, പൊസിഷൻ ചെയ്യുന്നത്, ഇതിനൊക്കെ കുറിച്ച് പറഞ്ഞു തന്നായിരുന്നു.
ഉം. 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 അറിയാം. ഒരു പടം എടുക്കാനുള്ള ബജറ്റ് VFXലുണ്ട്.
VFXും 3Dയും കൂടെ ഒരു പടം എടുക്കാനുള്ള ബഡ്ജറ്റ്. 3D എന്ന് വിചാരിക്കുമ്പോഴത്തേക്ക് ഇതിങ്ങനെ കണ്ണിലേക്ക് വരുന്നതാണ് 3D എന്നുള്ളതാണ് എല്ലാവരുടെയും ഒരു മിത്ത്.
ഓ. ഉം. ഉം.
അതല്ല, ബേസിക്കലി നമ്മൾ അങ്ങനെ ഒരു വേൾഡ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ ആ വേൾഡിലേക്ക് നമ്മൾ ത്രീ ഡയമെൻഷനിൽ ഇരിക്കുന്ന പോലെ നമുക്ക് തോന്നാൻ വേണ്ടിയാണത്. ഔട്ട് ഓഫ് സ്ക്രീൻ എക്സ്പീരിയൻസ് ഉണ്ടാവും, പക്ഷെ അത് ടൂ മച്ച് ആയിരിക്കത്തില്ല.
ഡെബ്യൂ ഡയറക്ടർ ജിതിനെ welcome ചെയ്യാൻ പോവാണ്. ജിതിൻ്റെ കുറച്ച് ഫോട്ടോസാണ് ഞാൻ കാണിച്ചു തരാൻ പോണേ.
ഓക്കെ,
ഇത് my weapons എന്ന് പറഞ്ഞിട്ട് KGF.
KGF mode.
ഇത് ഇത്രയും ക്യാമറ ഒക്കെ ഉണ്ടാവും ഒരു സെറ്റിൽ.
ഇത് ആക്ച്വലി നമ്മുടെ ഒരു അങ്കത്തല്ല്, വലിയൊരു അങ്കത്തല്ല് പരിപാടിയുണ്ട്.
ഓക്കെ. ആ, ഒരുമിച്ച് ഷൂട്ട് ചെയ്യണം
അത് പല ആംഗിൾസ് കാര്യങ്ങളുള്ളത് കൊണ്ടും പിന്നെ ഈ പറയുന്ന റോബോട്ടിക് ആം, അപ്പോൾ അതിലുള്ള ഒരു ഷോട്ട് തന്നെ നമുക്ക് അത് പ്രോഗ്രാം ചെയ്തിട്ടാണത് ഷൂട്ട് ചെയ്യുന്നത്.
ഫുൾ. ആ. ഉം. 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 ഉം.
പിന്നെ കുറേ ബാക്കിയുള്ള ക്യാമറ അംഗമാണ്.
ക്യാമറകളുടെ അംഗമാണല്ലേ? അടിപൊളി. ഈ
അത് ഒരു 10 ദിവസം വലിയ ഒറിജിനൽ ഉത്സവം പോലെ തന്നെ ഞങ്ങൾ ഷൂട്ട് ചെയ്തു.
ഉം.
ആ നാട്ടിൽ ചീമേനി എന്ന് പറയുന്ന സ്ഥലത്ത് പോത്താങ്കണ്ടം എന്ന് പറയുന്ന ഒരു സ്ഥലം എടുത്തിട്ടാണ് നമ്മൾ ഇത് ലീസിനെടുത്തിട്ടാണ് നമ്മളവിടെ സെറ്റിട്ടിട്ട് ഷൂട്ട് ചെയ്തത്.
ഉം. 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 ഉം.
അപ്പോൾ നമ്മൾ ആ വഴി കൂടെ ഒരു 2 കിലോമീറ്റർ അപ്പുറത്തുനിന്ന് വരുമ്പം തന്നെ ഏതോ ഒരു ഒറിജിനൽ അമ്പലത്തിലെ ഉത്സവത്തിൻ്റെ ഒരു ലുക്ക് നമ്മൾ തന്നെ, ഓ ഇത് നമ്മുടെ സെറ്റാണല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കാറിലൊക്കെ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മൾ നോക്കും.
ഉം. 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 ഉം.
അതേപോലെ നമ്മൾ ഷൂട്ട് ഉത്സവം നടക്കുന്ന സമയത്ത് ആൾക്കാർ അവിടെ ഉത്സവം കാണാൻ വരുന്ന പോലെ വന്നുകൊണ്ടിരുന്നു, ജൂനിയർ ആർട്ടിസ്റ്റ് അല്ലാതെ.
ഉം. അടിപൊളി. അടുത്തൊരു ഫോട്ടോ രാജേട്ടൻ്റെ കൂടെയാണ്.
ആ
അപ്പോൾ ഇതിലെ ഇമോഷണൽ പോസ്റ്റാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്.
കഥ
അതായത് പണ്ട് മൊയ്തീൻ്റെ സമയത്താന്ന് തോന്നുന്നു അല്ലേ?
ആദ്യം ഞാൻ എൻജിനീയറിങ് പഠിക്കുന്ന സമയത്ത് കമ്പൈൻ സ്റ്റഡിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് വിഷ്ണുവിൻ്റെ വീട്ടിൽ പോകും.
ആ. ഓക്കെ.
അപ്പോൾ അതിൻ്റെ തൊട്ടടുത്താണ് രാജുവേട്ടൻ്റെ വീട്.
ഉം. ഉം.
അപ്പോൾ പുറത്ത് മറ്റേ പുതിയ മുഖത്തിൻ്റെ മറ്റേ ഫ്ലെക്സ് വെച്ചിട്ട് ഇത് മൂടിയിട്ടേക്കുക.
ഉം. ഉം. ഉം.
അപ്പോൾ നമ്മളിതെന്താണെന്ന് കാണാൻ വേണ്ടി മതിൽ ചാടി നോക്കുക.
ഓക്കെ. ഉം.
അപ്പോൾ അവിടെ നിന്ന് സെക്യൂരിറ്റിയൊക്കെ ഭയങ്കര ഇത്, അപ്പം അന്ന് കാണാൻ പറ്റിയില്ല.
ഉം. ഉം.
പിന്നെ അത് കഴിഞ്ഞിട്ട് മൊയ്തീനിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ ആ ഡോറിൻ്റെ അടുത്ത് വരെ എത്തി.
ഉം. ഉം. പിന്നെ സ്വന്തം പടമായിട്ട് കാരവാൻ്റെ അകത്ത് കയറി.
പിന്നെ അല്ല ആ അതേ സെയിം കാരവൻ ടോവി മേടിച്ചു.
ഉം.
പിന്നെ ഞാൻ ആ കാരവനകത്തിങ്ങനെ കിടക്കുന്നു.
ഓ. <laughs> ഡയറക്ടറാണല്ലോ.
ആ അത് കഴിഞ്ഞിട്ട് ഈ രാജേട്ടനും പുതിയ കയറ.
രാജേട്ടൻ്റെ കൂടെ
അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഞാൻ കോണ്ടാക്റ്റുണ്ട്. അപ്പോൾ ഈ ട്രെയിലറും കണ്ടൻറ്റും ഒക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടി ഞാനവിടെ പോയായിരുന്നു. അപ്പോൾ അകത്ത് കയറി.
Fan boy to dream come true മൊമെന്റിലേക്ക് എത്തി.
അതെ അതെ
കാരണം സ്വന്തം പടം ഇറങ്ങി അത് കാണിച്ചു കൊടുക്കുകയാണ് പൃഥ്വിരാജിന്.
അതെ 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 അതെ.
അപ്പൊ എന്താ പറഞ്ഞ അജയൻ?
അല്ല, ഷൂട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ എനിക്ക് തോന്നുന്നു ഷൂട്ടിൻ്റെ ദിവസമൊക്കെ രാജുവേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, tovino വിളിച്ചത്. അപ്പോൾ ടോവി ഇങ്ങനെ പറയുന്നുണ്ട്, ഇവൻ എന്നെ പണിയെടുപ്പിക്കുകയാണ്, ഇവൻ വിചാരിച്ച പോലെ അല്ല എന്നൊക്കെ ഉള്ളത് പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഔട്ട് കുറേ കണ്ടൻറ്റൊക്കെ കണ്ടിട്ട് നല്ല അഭിപ്രായം തന്നെയാണ്. സ്റ്റേറ്റ് അവാർഡ് കിട്ടിയപ്പോൾ തന്നെ അപ്പം തന്നെ മറ്റേ ന്യൂസ് അറിയുന്നു, അപ്പം തന്നെ മെസ്സേജ് അയക്കുന്നു, അപ്പം തന്നെ thank you വരുന്നു.
കിട്ടി.
ഓ സമാധാനം.
അടിപൊളി. മമ്മൂക്ക സെറ്റിൽ വന്നു തോന്നുന്നല്ലേ?
അതെ. അല്ല, ഞാൻ മമ്മൂക്ക ടർബോയുടെ സെറ്റിൽ പോയി കാണിക്കുകയായിരുന്നു ചെയ്തത്.
3 ഓക്കെ ഓക്കെ.
കാരണം മമ്മൂക്ക ഇങ്ങനെ
മമ്മൂക്ക 3Dയെ കുറിച്ചൊക്കെ അപ്ഡേറ്റഡ് ആണെന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
അതെ, മമ്മൂക്ക ഭയങ്കരമായിട്ട് നമുക്കൊക്കെ അറിയുന്നതിനേയും കാട്ടി മമ്മൂക്ക അപ്ഡേറ്റഡ് ആണ്.
എന്ത് സംഭവം?
അത് ഗാഡ്ജറ്റ്സിൻ്റെ കാര്യത്തിലാണെങ്കിൽ അതെല്ലാവർക്കും അറിയുന്നതാണ്. ബട്ട് മമ്മൂക്ക എനിക്ക് കുറേ ഇങ്ങനെ ഈ 3Dയിൽ എങ്ങനെ ഫ്രെയിം ചെയ്യണം, പൊസിഷൻ ചെയ്യുന്നത്, ഇതിനൊക്കെ കുറിച്ച് പറഞ്ഞു തന്നായിരുന്നു.
അറിയാം.
ആ, അറിയാം.
ഇത് ഷൂട്ടിംഗ് അല്ലല്ലോ, പോസ്റ്റ് പ്രൊഡക്ഷൻ 3D ആണ്.
അതെ അതെ അതെ, ഇത് സ്റ്റീരിയോ കൺവേർഷനാണ്. സ്റ്റീരിയോ
3D ആക്കാൻ എപ്പോഴാണ് ജിതിൻ തീരുമാനിച്ചത്?
എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് ഇത് സ്റ്റീരിയോ ആക്കണമെന്ന് പറഞ്ഞത് ജോമോൻ ചേട്ടനും ഷമീർ ചേട്ടനുമാണ്. കഥ കേട്ടപ്പോൾ അതേപോലെ രാധാകൃഷ്ണൻ രാജേട്ടനും പറഞ്ഞിട്ടുണ്ട്. അതായത് ബേസിക്കലി ഇത് ഞാൻ എപ്പോഴും എല്ലാവരും 3D എന്ന് വിചാരിക്കുമ്പോഴത്തേക്ക് ഇതിങ്ങനെ കണ്ണിലേക്ക് വരുന്നതാണ് 3D എന്നുള്ളതാണ് എല്ലാവരുടെയും ഒരു മിത്ത്.
ഓ
അതല്ല, ബേസിക്കലി നമ്മൾ അങ്ങനെ ഒരു വേൾഡ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ ആ വേൾഡിലേക്ക് നമ്മൾ ത്രീ ഡയമെൻഷനിൽ ഇരിക്കുന്ന പോലെ നമുക്ക് തോന്നാൻ വേണ്ടിയാണത്. ഔട്ട് ഓഫ് സ്ക്രീൻ എക്സ്പീരിയൻസ് ഉണ്ടാവും, പക്ഷെ അത് ടൂ മച്ച് ആയിരിക്കത്തില്ല. കാരണം ടൂ മച്ച് ആയിക്കഴിഞ്ഞാൽ നമുക്കത് കണ്ണ് തന്നെ എടുക്കും. അപ്പോൾ വേണ്ട സ്ഥലത്ത് മാത്രം നമ്മളിങ്ങനെ പുട്ടിന് പീര പോലെ ഇടയ്ക്കിടയ്ക്ക് ഈ ഔട്ട് ഓഫ് സ്ക്രീൻ എക്സ്പീരിയൻസ് ഉണ്ടാവും.
3D ആക്കി. ഓ ഓക്കെ.
അല്ലാതെ നമ്മൾ ആ 3 ഡയമെൻഷനിൽ ആ വേൾഡ് എങ്ങനെ കാണിക്കുക എന്നുള്ളതാണ് നമ്മൾ കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്തേക്കുന്നത്.
6 വർഷം നീണ്ട ഒരു കാത്തിരിപ്പായിരുന്നു ആസ് എ മേക്കർ. ഇതിന്റെ പ്രീ പ്രൊഡക്ഷൻ എത്ര കാലം എടുത്തു?
ഈ പ്രീ പ്രൊഡക്ഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് ഇത് തന്നെയാണ്, ആറൊന്നും അല്ല, മൊത്തത്തിൽ 8 വർഷമായി.
8 വർഷം.
അതായത് സുജിത്തേട്ടൻ്റെ ഇളയ മോൻ ഇത് ചേച്ചി ക്യാരി ചെയ്യുന്ന സമയത്തായിരുന്നു സുജിത്തേട്ടൻ എഴുതി തുടങ്ങിയത്. ഇപ്പോൾ കുട്ടിക്ക് 8 വയസ്സായി, 6-7 വയസ്സായി.
8 വയസ്സായി. ഓക്കെ.
അതെ.
പോസ്റ്റ് പ്രൊഡക്ഷൻ എത്ര കാലം എടുത്ത്?
പോസ്റ്റ് പ്രൊഡക്ഷൻ ഇപ്പോൾ ഷൂട്ട് കഴിഞ്ഞിട്ട് ഇപ്പോൾ 2 വർഷം ആവുന്നു. ഷൂട്ട് കഴിഞ്ഞിട്ട് 1 വർഷം കുറേയൊക്കെ പോസ്റ്റ് അടിച്ചിരുന്നു. ഈ പറയുന്ന ബേസിക് ഡിലേസും പിന്നെ അല്ലാതെയുള്ള ഡിലേസൊക്കെ കാരണം കുറച്ച് നാൾ പോസ്റ്റ് അടിച്ചിരുന്നു. അല്ലാതെ ഇത്രയും നാൾ 2 വർഷം വർക്ക് ചെയ്യാനായിട്ട് പോസ്റ്റ് പ്രൊഡക്ഷൻ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല, റിയാലിറ്റിയിലില്ല. പിന്നെ എല്ലാം സെറ്റായി വരണമല്ലോ. ഈ പറയുന്ന കുറേ പരിപാടികളുണ്ട്, അതൊക്കെ ഒന്ന് ഇത് ചെയ്ത് വരണം. അങ്ങനെ കുറച്ച് ഡിലേ വന്നു. പിന്നെ എല്ലാം ഇപ്പോഴും പക്ഷേ അങ്ങനെ ഒരു ഇപ്പോഴും നമ്മളത് ഇത്രയും സമയം കിട്ടിയിട്ട് നേരത്തെ തീർക്കേണ്ടത് ഇങ്ങനെ ലാസ്റ്റ് മിനിറ്റ് നമ്മൾ വീണ്ടും പ്രഷറിലേക്ക് പോകുന്നു എന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ.
Number of locations.
Karaikudi, Kasaragod, Kannur,
എല്ലാ അത് ശരി.
Palakkad, Thiruvananthapuram, ഇത്രയും.
ഓ, ഇത്രയും സ്ഥലമാണുള്ളത്. നാട്ടിലും ഉണ്ട് അല്ലേ? VFX okay.
അത് അതിരപ്പള്ളിയുണ്ട്.
VFX budget.
VFX budget അത്യാവശ്യം വലിയ അത്യാവശ്യം ബഡ്ജറ്റാണ്. അതായത് ഇപ്പോൾ എന്നെ പോലത്തെ ഒരു പുതിയ ഡയറക്ടറിന് അങ്ങനെ ഒരു ബഡ്ജറ്റ് കൊടുക്കാതിരിക്കാം. കാരണം ആ ഒരു ബഡ്ജറ്റ് വെച്ചിട്ട് ഇവിടെ ഒരു മലയാള സിനിമ ചെയ്യാൻ പറ്റും. മനസ്സിലായില്ലേ? എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ, വളരെ ചെറിയൊരു മലയാള സിനിമ ചെയ്യാൻ പറ്റും.
ഓ, ഒരു പടം എടുക്കാനുള്ള ബജറ്റ് VFXലുണ്ട്.
VFXും 3Dയും കൂടെ ഒരു പടം എടുക്കാനുള്ള ബഡ്ജറ്റ്.
പടം സെറ്റായി കഴിഞ്ഞിട്ട് പ്രൊഡ്യൂസറിലേക്ക് ജിതിൻ ലാൻഡ് ചെയ്യുന്നത് എങ്ങനെയായിരുന്നു?
അല്ല, ഇത് ആദ്യം ഈ പറയുന്ന എൻ്റെ മ്യൂസിക് വീഡിയോ കണ്ടിട്ട് പിന്നെ എനിക്ക് ടൊവിയുടെ ഡേറ്റ് ഉള്ളത് അറിഞ്ഞിട്ട് ഒരു പ്രൊഡ്യൂസർ വരുമായിരുന്നു.
ഓക്കെ.
പിന്നെ അതിൽ കുറച്ച് കോംപ്ലിക്കേഷനൊക്കെ വന്നപ്പോഴത്തേക്ക് വീണ്ടും ലിസ്റ്റിൻ ചേട്ടൻ വരുമായിരുന്നു. പിന്നെ അത് ഷോ റൺ ചെയ്തത് ഫുൾ പുള്ളി വന്നതിന് ശേഷമാണ്.
ഓക്കെ.
അപ്പോൾ ഇപ്പോഴും പുള്ളി ഇങ്ങനെ കൂടെ ഉള്ളതുകൊണ്ട് എങ്ങനെയൊക്കെയോ കാര്യങ്ങളൊക്കെ പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ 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 ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അജയന്റെ രണ്ടാം മോഷണത്തിലെ ഏറ്റവും വലിയ സ്ട്രഗിൾ ചോദിച്ചാൽ ജിതിൻ എന്ത് പറയും?
അല്ല, ഷൂട്ട് തീർന്നു കഴിഞ്ഞപ്പോൾ തന്നെയായിരുന്നു ഭയങ്കര, ഓ ഇനി എന്തുവാണോ നമുക്ക് ഓക്കെ ആണല്ലോ, ഷൂട്ട് കഴിഞ്ഞല്ലോ എന്നുള്ള.
അങ്ങനെ 2022-ലാണ് ഷൂട്ട് കഴിഞ്ഞത്.
2022 മാർച്ച് 11-നാണ് ഷൂട്ട് കഴിയുന്നത്.
അപ്പോൾ ജിതിനൊരു ഇമോഷണൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഷൂട്ട് കഴിഞ്ഞിട്ട്.
അതെ
അപ്പോൾ അതിൽ പലർക്കും thank you പറയുന്നുണ്ട്. ആദ്യം പറഞ്ഞ ഫാമിലിക്കാണ്, എന്നെ ഡയറക്ടറാണ് സമ്മതിച്ചത്.
അതെ.
അപ്പോൾ
അല്ല, കാരണം അവർക്ക് ഇപ്പോൾ വീട്ടിലുള്ളവർക്ക് അന്ന് ഈ ഒരു ഇതിലോട്ട് പോകുന്നത് താല്പര്യമില്ലായിരുന്നു. പക്ഷെ ഇപ്പോഴൊക്കെ എനിക്ക് തോന്നുന്നു, ഞാൻ ഇപ്പോൾ വീട്ടിലൊക്കെ പോകുമ്പോൾ അച്ഛനും അമ്മയ്ക്കും ചേച്ചിക്കും അളിയനും ഇവർക്കെല്ലാവർക്കും സന്തോഷമാണ്.
ആ അംഗീകരിച്ച് ഡയറക്ടറായിട്ട്.
Means they also understand നമ്മുടെ ഒരു സ്ട്രഗിൾ, ഇത് എളുപ്പ പരിപാടി അല്ല എന്നൊക്കെ ഉള്ളത്. ഇടയ്ക്ക് ഇങ്ങനെ ഒരു ചെറിയ കേസും പരിപാടിയൊക്കെ വന്നപ്പോഴത്തേക്ക് എനിക്ക് പതിവില്ലാതെ എൻ്റെ അച്ഛൻ വോയിസ് നോട്ടൊക്കെ അയച്ചേക്കുന്നു.
ഓ,
മീൻസ് ഞാനൊരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ നിന്ന് വന്നതാണ്, അച്ഛൻ പോലീസായിരുന്നു.
സിനിമയ്ക്ക് കേസ് വന്നു. ഓക്കെ.
അപ്പോൾ അവരൊക്കെ ഇപ്പം കുറച്ചുകൂടെയൊക്കെ അപ്ഡേറ്റഡ് ആയി മറ്റേ വാട്സാപ്പ് മോഡിലോട്ടൊക്കെ എത്തി. അപ്പോൾ വാട്സാപ്പിൽ എനിക്ക് ഓഡിയോ അയച്ചേക്കാണ്, ഒന്നും കുഴപ്പമില്ല അതൊക്കെ ശരിയാവും എന്നൊക്കെ പറഞ്ഞിട്ട്.
ഓ, അപ്പം ഇതിൽ ടൊവിക്ക് thank you പറയുന്നുണ്ട്, എൻ്റെ ഹീറോ എന്ന് പറഞ്ഞിട്ട്. ടൊവിയും ജിതിനും തമ്മിലുള്ള റാപ്പോ എങ്ങനെയാണ്?
അല്ല, ഞാനും ടൊവിയും ഒരു ബൗണ്ടറി, എൻ്റെ ബൗണ്ടറി ടൊവിയും ക്രോസ് ചെയ്യാറില്ല, ടൊവിയുടെ ബൗണ്ടറി ഞാനും ക്രോസ് ചെയ്യാറില്ല.
ആ
ഞങ്ങൾക്കിപ്പം ഈ പറയുന്ന ഞങ്ങൾ ഒരു റെസ്റ്റോറൻറ്റ് റൺ ചെയ്യുന്നുണ്ട്. പിന്നെ പണ്ട് മുതലേ പല കാര്യങ്ങളും ഇതൊക്കെ ഉണ്ട്.
ഓ, നിങ്ങൾ ഒരുമിച്ചാണല്ലേ?
പക്ഷേ നമ്മളാ ഒരു സെപ്പറേറ്റ് കംഫർട്ട് സോണിൽ തന്നെ നിൽക്കും.
പിന്നെ അങ്ങനെ ഇത്രയും നാൾ എനിക്ക് തോന്നുന്നു അന്ന് കൂതറയുടെ ആ സമയത്ത് കണ്ടത് മുതൽ പിന്നെ അത് കഴിഞ്ഞിട്ട് മൊയ്തീനിൽ വന്നത്.
റെസ്റ്റോറൻറ്റ് എങ്ങനെ പോണ്?
റെസ്റ്റോറൻറ്റ് ഞാൻ ആ ഭാഗത്തേക്ക് നോക്കുന്നില്ല എന്നുള്ളതാണ് ടൊവിയുടെ ചേട്ടൻ്റെ പരാതി എന്നുള്ളതാണ്.
നോക്കുന്നില്ല. ഓക്കെ. ഇപ്പം സമീർക്കൊക്കെ ഇതിൽ thank you പറഞ്ഞിരിക്കുന്നത്
കാരണം ഷമീറെ,
thank you for unedited love എന്ന് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ പറയാൻ കാരണം എന്താ?
അതായത് ഷമീറേട്ടൻ ആദ്യം നേരത്തെ ഇല്ലായിരുന്നു, പിന്നീട് ഇന്നായതായിരുന്നു. ഷമീറേട്ടനൊരു നേരത്തെ പ്ലാൻ ഉണ്ടെങ്കിലും ഷമീറേട്ടൻ എഡിറ്റിലേക്ക് വന്നു.
എഡിറ്റർ.
അതുവരെ ഞാൻ ജോമോൻ ചേട്ടന് ആദ്യം ഈ സ്ക്രിപ്റ്റ് കിട്ടിയപ്പം മുതൽ ജോമോൻ ചേട്ടന് ഞാൻ സുജിത്തേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, സുജിത്തേട്ടൻ ഈ സിനിമ ഷൂട്ട് ചെയ്യണമെങ്കിൽ ജോമോൻ ചേട്ടനെങ്കിലുമൊക്കെ കിട്ടണം എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി മൊത്തത്തിൽ തിരക്ക്, പിന്നെ പ്രൊഡക്ഷൻ ചെയ്യുന്ന പരിപാടി മാത്രമേ മലയാളത്തിൽ ചെയ്യത്തുള്ളൂ. പിന്നെ ഷമീറേട്ടൻ ഇന്നായപ്പോഴത്തേക്ക് ഷമീറേട്ടൻ വിളിച്ചിട്ട് പറഞ്ഞു, എടാ നീ ജിതിൻ്റെ ഇത് കേട്ടോന്ന് ചോദിച്ചു. അപ്പോൾ ഇല്ല. അപ്പം ഞാൻ അവിടെ ചെന്ന് കഥ പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, എടാ നീ അന്ന് എന്തോ ഉണ്ട് കളരി പരിപാടി എന്നല്ലേ പറഞ്ഞത്, ഇങ്ങനത്തെ ഒരു പരിപാടിയാണെന്ന് ഞാൻ അറിഞ്ഞില്ല, അത് നമുക്ക് പിടിക്കാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പിന്നെ എല്ലാം പടപടാന്നായിരുന്നു. അതുവരെ ഒരു ഡിലേ ഉണ്ടായിരുന്നു. ആ ഷമീറേട്ടൻ വന്നു, ജോമോൻ ചേട്ടൻ വന്നു, പിന്നെ അങ്ങ് ഷൂട്ട് വരെ ഫ്ലോ ആയിരുന്നു.
ഫ്ലോ ആയി. ഓക്കെ. ഇതിൽ മ്യൂസിക് ഡയറക്ടർ ദിബു നിനൻ ഇതൊരു എക്സ്പെരിമെന്റൽ മ്യൂസിക് ചെയ്തതിന് നന്ദി എന്ന് പറഞ്ഞിട്ടുണ്ട്. പുള്ളി തമിഴിലാണ് ഓൾറെഡി ചെയ്തുകൊണ്ടിരുന്നത്.
ആ തമിഴ് മ്യൂസിക് ഡയറക്ടറാണ്.
ആ.
നമുക്കെല്ലാവർക്കും അറിയുന്ന, നമ്മളെല്ലാവരും കേട്ടിട്ടുള്ള ഈ പറയുന്ന ഒത്തേടിപ്പാതയിലെ, പിന്നെ അടിയെ, പിന്നെ ഇപ്പം ചിത്തയിൽ ഉള്ള കൺകളേതോ, ഇതെല്ലാം ചെയ്തേക്കുന്നത് ദിബുവാണ്.
ഉം. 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 ഉം.
അപ്പോൾ ദിബുവിനെ ഞാൻ എപ്പോഴും കളിയാക്കി വിളിക്കുന്നത് മറ്റേ അണ്ടർ റേറ്റഡ് മ്യൂസിക് ഡയറക്ടർ.
ഉം.
കാരണം ആർക്കും ഫേസ് അത്രയ്ക്ക് അറിയത്തില്ല, പാട്ട് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം.
ഉം. ഉം. ദിബുവിലേക്ക് പോകാൻ കാരണം?
ദിബുവിലേക്ക് പോകാൻ കാരണം എനിക്കൊരു കുറച്ച് ഫ്രീ ആയിട്ടുള്ളൊരു അങ്ങനെ ഒരുപാട് പടങ്ങൾ അറ്റ് എ ടൈം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മ്യൂസിക് ഡയറക്ടർ വേണ്ട എന്നിങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കാണ് ഹരിശങ്കറാണ്.
ഉം. ഉം.
ഞാനും ഹരിശങ്കറും ഭയങ്കര കമ്പനിയാണ്.
ഉം.
ഹരിയുടെ വൈഫ് ഗാഥ നൈബറാണ്. അപ്പോൾ ഞങ്ങളെല്ലാം പണ്ട് മുതലേ അറിയുന്നവരാണ്.
ഉം. ഉം.
അങ്ങനെയാണ് ഹരിക്ക് വേണ്ടി ഞാൻ മ്യൂസിക് വീഡിയോസ് ചെയ്തു തുടങ്ങിയത്.
ഉം.
അപ്പോൾ ഹരിയാണ് എന്നെ ദിബുവിനെ സജസ്റ്റ് ചെയ്യുന്നത്.
ഓക്കെ.
അപ്പോൾ ദിബു എത്തിയത്.
അങ്ങനെയാണ് ദിബു എത്തിയത്. ഓക്കെ. അപ്പം ARM റിലീസാവുകയാണ്. ഒരു ഡ്രീം കം ട്രൂ ആണ്. 6 വർഷത്തെ ഡ്രീം എന്ന് പറയാം.
അതെ,
ഫസ്റ്റ് പടം ഇത്രയും കാത്തിരിപ്പിന് ശേഷം ഇറക്കിയ ഒരു ഡയറക്ടറുടെ ഫീൽ പറയാം.
ഒരു ഭയങ്കര ഭീകര ജേണിയാണ് അത്.
ഉം.
സുഹൃത്തേട്ടനും ഞാനും എപ്പോഴും ഭയങ്കര സെൽഫിഷായിട്ട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ പറയും, ബാക്കി ആരെയും കാട്ടി ആ എക്സൈറ്റ്മെൻറ്റ്. ഇപ്പോൾ ഞാൻ അസിസ്റ്റൻ്റ് ആയിരിക്കുന്ന സമയത്ത് പോലും എൻ്റെ സിനിമ പേര് ഒരിക്കലും ഇതിൽ വന്നിട്ടില്ല, പോസ്റ്റേഴ്സിൽ വന്നിട്ടില്ല. അപ്പോൾ ഇതുവരെ എൻ്റെ പേര്, അപ്പോൾ ആദ്യമായിട്ട് പേര് വരുന്നത് പോലും നമ്മൾ ഡയറക്റ്റ് ചെയ്തു എന്നുള്ള രീതിയിൽ. അപ്പോൾ അതിപ്പം തിയേറ്റേഴ്സിൽ വച്ച് തുടങ്ങിയെന്ന് സുഹിത്തേട്ടനെ വിളിച്ച് പറയുമ്പോൾ സുഹിത്തേട്ടൻ്റെ എക്സൈറ്റ്മെൻറ്റ്, ഈ എക്സൈറ്റ്മെൻറ്റ് ഞങ്ങൾക്ക് മാത്രമേ മനസ്സിലാവത്തുള്ളൂ. കാരണം ഇതെല്ലാം ഞങ്ങളൊരു കുട്ടീനെ പോലെ കൊണ്ട് നടന്ന് ഇപ്പോൾ അത് ഡെലിവറി എന്നുള്ളൊരു സ്റ്റേറ്റിലേക്ക് പോകുന്നതിൻ്റെ എക്സൈറ്റ്മെൻറ്റ് ഞങ്ങൾക്കാണ് കൂടുതലും. ഇപ്പോൾ ടൊവിക്കാണെങ്കിലും കുറേ പടങ്ങൾ ചെയ്തിട്ടുള്ളതുകൊണ്ട് ആ ഹൈ കിട്ടത്തില്ല. എനിക്ക് സുഹിത്തേട്ടനുമാണ്, ഞങ്ങളാണ് ഈ ഇതെല്ലാം വിളിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചേട്ടാ പോസ്റ്റർ ഒട്ടിച്ചു, അത് റിലീസ് ഡേറ്റ് ഇതായി, അങ്ങനെ എല്ലാ അപ്ഡേറ്റ് പറയുമ്പോൾ ഉള്ള നമ്മുടെ ആ എക്സൈറ്റ്മെൻ്റാണ് എന്നെ ഏറ്റവും കൂടുതൽ ഇത് ചെയ്തിട്ടുള്ളത്.
Thank you so much. All the best.
Thank you.
Club FM.